നമസ്കാരം. ഇന്ത്യയിലെയും കേരളത്തിലെയും ഇസ്ലാമിക ഭീകരവാദത്തിന്റെ കടക്കൽ കത്തിവെച്ചത് ഒരു ഇസ്ലാമിക ഭീകരൻ തന്നെ. സിദ്ദിഖ് കാപ്പന് ശേഷം അറസ്റ്റിലായ പോപ്പുലർ ഫ്രണ്ട് നേതാവ് റൌഫ് ഷെറീഫ് എന്ന കൊല്ലം അഞ്ചലുകാരന്റെ കുറ്റസമ്മതമൊഴി ഞെട്ടിക്കുന്നതാണ്. എല്ലാം ഏറ്റുപറഞ്ഞ റൌഫ് മാപ്പുസാക്ഷിയാകുന്ന കാഴ്ചയുമുണ്ടായി. പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകര പരിശീലന ഫണ്ടിംഗ് രഹസ്യങ്ങൾ മണി മണി പോലെയാണ് എൻ ഐ എയോട് പറഞ്ഞത്. ഇതെല്ലാം നടപടികൾ സുഗമമാക്കുകയും ചെയ്തു. ഹത്രാസ് കലാപ ഗൂഢാലോചന കേസിൽ യു പി പോലീസിന്റെ പിടിയിലായ സിദ്ദിഖ് കാപ്പനിൽ നിന്നാണ് പദ്ധതിക്ക് പണം എത്തിച്ച റൌഫ് ഷെറീഫിനെ കുറിച്ചുള്ള വിവരം ലഭിച്ചത്. ക്യാമ്പസ് ഫ്രണ്ട് ജനറൽ സെക്രട്ടറിയായിരുന്ന റൌഫ് ഷെറീഫ് ഒമാനിലെ ഷെൽ കമ്പനിയിലൂടെയാണ് പോപ്പുലർ ഫ്രണ്ടിന് ഹവാല രീതിയിൽ പണം എത്തിച്ചിരുന്നത്. കേസിൽ കുറ്റസമ്മതം നടത്തിയ റൌഫിന് അടുത്തിടെയാണ് ജാമ്യം ലഭിച്ചത്. ലക്നൌ ജയിലിൽ കഴിയവേ N I A, E D സംഘങ്ങൾ റൌഫിനെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു രാജ്യവ്യാപക റെയ്ഡുകളും അറസ്റ്റുകളും നടന്നത്. റൌഫ് ഷെറീഫിന്റെ കുറ്റസമ്മത മൊഴി ഇങ്ങനെയാണ്: ഞാൻ രണ്ടായിരത്തി പതിമൂന്നിലാണ് പോപ്പുലർ ഫ്രണ്ട് അംഗമായത്. കോളേജ് വിദ്യാർത്ഥിയായിരിക്കെ രണ്ടായിരത്തി പതിനഞ്ചിൽ ക്യാമ്പസ് ഫ്രണ്ടിൽ ചേർന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ ക്യാമ്പസ് ഫ്രണ്ട് ദേശീയ ജനറൽ സെക്രട്ടറിയുടെ ചുമതല ലഭിച്ചു. Delhi Shaheen Bagh F twenty three കെട്ടിടത്തിലാണ് campus front office. മുൻ പ്രസിഡന്റ് കണ്ണൂർ സ്വദേശി എ വി ഷോയിബാണ് ഈ കെട്ടിടം വാടകയ്ക്കെടുത്തത്. ഈ കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിലാണ് പി എഫ് ഐ നേതാവ് അബ്ദുൾ റഹ്മാൻ താമസിച്ചിരുന്നത്. P F I Delhi office തൊട്ടടുത്ത ഷഹീൻ ബാഗ് എഫ് തേർട്ടി കെട്ടിടത്തിലാണ്. ഞാൻ അവിടെ സ്ഥിരമായി സന്ദർശിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ തനിക്ക് സി എ ബിരുദം ലഭിച്ചു. രണ്ടായിരത്തി പതിനെട്ട് നവംബർ മസ്കറ്റിലെ റയീസ് ഇന്റർനാഷണൽ കമ്പനിയിൽ ജനറൽ മാനേജറായി ജോലി ലഭിച്ചു. ഇക്കാലത്ത് ഇടയ്ക്കിടെ ഇന്ത്യയിലേക്ക് വന്നിരുന്നു. ഗൾഫിൽ പി എഫ് ഐയുടെ സജീവ പ്രവർത്തകർ മുസ്ലിങ്ങളിൽ നിന്ന് ഫണ്ട് സമാഹരിച്ച ഹവാല മാർഗം ഇന്ത്യയിലേക്ക് അയക്കും. ചിലപ്പോൾ സംഘടനകളുടെയോ വ്യക്തികളുടെയോ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും തുക നിക്ഷേപിക്കാറുണ്ട്. P F I Gulf executive കൗൺസിലാണ് ഗൾഫിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. കേരളത്തിലും ചില സംസ്ഥാനങ്ങളിലും ജില്ലാ എക്സിക്യൂട്ടീവ് കൗൺസിലുകളുണ്ട്. മുസ്ലിങ്ങളിൽ നിന്ന് ഫണ്ട് സമാഹരിക്കലാണ് എക്സിക്യൂട്ടീവ് കൗൺസിലുകളുടെ ചുമതല. ദോഹയിലെ നൌഫൽ ഷെറീഫ്, മുഹമ്മദ് ഷെറീഫ്, മസ്കറ്റിലെ മുഹമ്മദ് ഫൈസൽ ബഷീർ, റമീസ് എന്നിവർക്കാണ് ഗൾഫിലെ ഫണ്ട് സമാഹരണ ചുമതല. ക്യാമ്പസ് ഫ്രണ്ട് വിദ്യാർത്ഥി സംഘടനയാണെങ്കിലും നടത്തിപ്പ് പി എഫ് ഐ നേതാക്കൾക്കാണ്. പി എഫ് ഐ നിയന്ത്രണത്തിൽ Rehab Foundation, Green Valley, Advocate Council, N C H R, Junior Front, Women's Front, Hit Squad തുടങ്ങിയ പോഷക സംഘടനകളുമുണ്ട്.
റിഹാബ് ഇന്റർനാഷണൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പേരിൽ സമാഹരിക്കുന്ന ഫണ്ട് പി എഫ് ഐ പ്രവർത്തനങ്ങൾക്കാണ് ചെലവിടുന്നത്. ഗ്രീൻ വാലി അക്കാദമികളിൽ സൗജന്യ വിദ്യാഭ്യാസം നൽകുന്ന മുസ്ലിം കുട്ടികളെ മത തീവ്രവാദത്തിലേക്ക് എത്തിക്കും. പി എഫ് ഐ സജീവ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഗ്രീൻ വാലി വിദ്യാർത്ഥികൾ പിടിക്കപ്പെട്ടാൽ ഇരവാദമുയർത്തി രക്ഷപ്പെടും. അഡ്വക്കേറ്റ് കൗൺസിലും എൻ സി എച്ച് ആർ ഒയും പി എഫ് ഐ പ്രവർത്തകർക്ക് നിയമസഹായം ഉറപ്പാക്കും. തേജസ് മുഖപത്രത്തിലും പുറത്തുമുള്ള നിരവധി മാധ്യമ പ്രവർത്തകർ പി എഫ് ഐ അംഗങ്ങളാണ്. കുട്ടികൾക്കായി ജൂനിയർ ഫ്രണ്ടും വനിതകൾക്കായി വിമൻസ് ഫ്രണ്ടും പ്രവർത്തിക്കുന്നു. ഹിറ്റ് സ്ക്വാഡ് പോലെ രഹസ്യമായി പ്രവർത്തിക്കുന്ന ചില പോഷക സംഘടനകളുമുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനുള്ള സേനാ വിഭാഗമാണ് ഹിറ്റ് സ്ക്വാഡ്. ഇവർക്ക് കായിക ആയുധ പരിശീലനം നൽകി ആക്രമണങ്ങൾ നടത്താറുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനായി കൊലപാതകങ്ങളും കലാപങ്ങളും നടത്താൻ കെൽപ്പുള്ളവരാണ് ഹിറ്റ് സ്ക്വാഡുകൾ. പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു ശാഖയിലുള്ളവർക്ക് മറ്റു ശാഖകളിലുള്ളവരെ അറിയാൻ കഴിയില്ല. ഉന്നത നേതാക്കളും മാനേജർമാരുമാണ് എല്ലാം അറിയുന്നത്. I T മേഖലയുമായി ബന്ധപ്പെട്ടവർ അംഗങ്ങളായ സോഷ്യൽ മീഡിയ സെല്ലും പി എഫ് ഐക്കുണ്ട്. രാജ്യത്തെയും കേന്ദ്ര സർക്കാരിനെയും അപകീർത്തിപ്പെടുത്തുകയും വർഗീയ വിദ്വേഷം പരത്തുകയുമാണ് സോഷ്യൽ മീഡിയ സെല്ലിന്റെ ചുമതല. ന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കുമെതിരായ അതിക്രമങ്ങൾക്ക് സോഷ്യൽ മീഡിയ സെൽ പ്രചാരം നൽകും. ഹത്രാസിൽ ദളിത് പെൺകുട്ടി കൊല്ലപ്പെട്ടതും പി എഫ് ഐ പ്രചാരണ വിഷയമാക്കി. മുൻപ് സി എ എ വിരുദ്ധ പ്രക്ഷോഭം സർക്കാർ അടിച്ചമർത്തിയത് പി എഫ് ഐയുടെ പരാജയമായി. അതിനാൽ ഹത്രാസ് സംഭവം ആളിക്കത്തിക്കാൻ അവസരമാക്കിയാണ് സംഘത്തെ അവിടത്തേക്ക് അയച്ചത്. ഹത്രാസിലേക്ക് പോകാൻ അതിഖുർ റഹ്മാന് താൻ അയ്യായിരം രൂപ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുത്തു. സിദ്ദിഖ് കാപ്പന്റെ അക്കൗണ്ടിലേക്ക് പി എഫ് ഐയിലെ കെ പി കമാൽ പണം നൽകി. ചില ദളിത് സംഘടനകളെ ഇളക്കിവിട്ട് ദളിത് മേൽജാതി കലാപം സൃഷ്ടിക്കുകയായിരുന്നു സംഘത്തിന്റെ ദൗത്യം. P F I Delhi, U P, Rajasthan, Bihar, Bengal സംസ്ഥാനങ്ങളിൽ അതിവേഗം വളരുന്നുണ്ട്. ബാബറി മസ്ജിദ് തകർത്തയിടത്ത് ക്ഷേത്രം നിർമ്മിക്കാനുള്ള സുപ്രീം കോടതി വിധി മുസ്ലിം വികാരമിളക്കി സംഘടനയിൽ അംഗങ്ങളെ ചേർക്കാൻ സഹായകമായി. സി എ എ വിരുദ്ധ പ്രക്ഷോഭകാലത്തും ഏറെ പേർ പി എഫ് ഐ അംഗത്വമെടുത്തു. സംഘടനയ്ക്ക് ഫണ്ട് വരവും കൂടി. പക്ഷേ കോവിഡ് ലോക്ക്ഡൌണും പോലീസ് നടപടികളും കാരണം സി എ എ വിരുദ്ധ പ്രക്ഷോഭം അവസാനിച്ചു. അത് കാരണമാണ് ഹത്രാസ് സംഭവം അവസരമാക്കിയത്. സിദ്ദിഖ് കാപ്പൻ സംഘത്തിന് പിന്നാലെ ഹിറ്റ് സ്ക്വാഡ് അംഗങ്ങളായ അൻഷാദ് ബദറുദ്ദീനെയും ഫിറോസ് ഖാനെയും പെട്രോൾ ബോംബുകളും ആയുധങ്ങളുമായി ഹത്രാസിലേക്ക് അയച്ചിരുന്നു. സിദ്ദിഖ് കാപ്പനും സംഘവും പിടിയിലായതോടെ ഹത്രാസ് ദൗത്യം ഉപേക്ഷിച്ചു. ഹത്രാസിൽ കലാപം സൃഷ്ടിച്ചിരുന്നുവെങ്കിൽ പി എഫ് ഐ പദ്ധതി വിജയിച്ചേനെ. P F I Delhi office manager കൂടിയായ കെ പി കമാലാണ് സംഘങ്ങളെ അയക്കുന്നതും നിയന്ത്രിക്കുന്നതും. ഒരേ ദൗത്യത്തിന് കമാൽ പല സംഘങ്ങളെ അയക്കുമെന്ന് ഹിറ്റ് സ്ക്വാഡുകളുടെ മൊബൈൽ ഡാറ്റ പരിശോധിച്ചാൽ അറിയാനാകും. കൂടുതൽ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നത് തന്റെ ജീവൻ അപകടത്തിലാക്കും.
O M A Salam, P Koya, E M Abdurahman, Anees Ahmed, A M Islam, K P Kamal, M K Faizy, Abdul Wahid Sait, Muhammad Yusuf, V P Nasaruddin, Noufal Sharif എന്നിവരാണ് പി എഫ് ഐയുടെ പ്രധാനികളിൽ. ഇവരിൽ പി കോയ ഉൾപ്പെടെ പലരും സിമി ഭാരവാഹികളായിരുന്നു. ക്യാമ്പസ് ഫ്രണ്ടിന്റെ ഇടപാടുകൾ പണമായാണ് നൽകാറുള്ളത്. പി എഫ് ഐ പ്രവർത്തനത്തിനായി അനധികൃത ബാങ്ക് ഇടപാടുകൾ നടന്നിട്ടുണ്ട്. റൌഫ് ഷെരീഫിന്റെയും ഹിറ്റ് സ്ക്വാഡ് അംഗങ്ങളായ ബദറുദ്ദീൻ, ഫിറോസ് ഖാൻ എന്നിവരുടെയും കുറ്റസമ്മത മൊഴികളാണ് എൻ ഐ എക്ക് മുന്നിൽ പി എഫ് ഐ ദുരൂഹതകളുടെ ചുരുളഴിച്ചത്. നന്ദി.